ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
കാടറിവുകളുടെ കുഞ്ഞൂഞ്ഞ് അല്ലേ?
അതെ അതെ
ശരിക്കും നമ്മൾ വിവിധ ഗ്രന്ഥങ്ങളിലൂടെ മാത്രം കേട്ടറിവുള്ള കുറേ ഔഷധങ്ങളും അതുപോലെ നമ്മൾ കേട്ടറിവ് മാത്രമുള്ള ചെടികളും കാര്യങ്ങളും ഇവിടെ ഉള്ളത് അല്ലേ?
അതെ അതെ.
എന്തൊക്കെയാണെന്നൊന്ന് പരിചയപ്പെടുത്താമോ? ശരിക്കും സ്ഥലം എവിടെയാണ് നിലവിൽ?
പട്ടയക്കുടി, പട്ടയക്കുടി ജനിച്ചതാണ്.
പട്ടയക്കുടിയാണല്ലേ? ജനിച്ചു വളർന്ന ആളാണല്ലേ?
ഇത് മോള.
മോളാണ്. ആ, നമുക്കിവിടെ എന്തെല്ലാമാണ് കൊണ്ടുവന്നിട്ടുള്ളത് ഏറ്റവും പുതുമയുള്ളതും?
പുതുമയെന്ന് പറയുമ്പോൾ എനിക്ക് എല്ലാം പുതുമയാണ്.
പുതുമയാണ്. പക്ഷെ എന്നെ സംബന്ധിച്ച് നോക്കുമ്പോഴത്തേന് ഇതെല്ലാം പലപ്പോഴും പല സ്ഥലങ്ങളിൽ വായിച്ചിട്ടുള്ളൊരു മാത്രമേ ഉള്ളൂ, പക്ഷെ കണ്ടിട്ടില്ല ഇതുവരെ.
ആ, അതുള്ളൂ. ആ, കണ്ടിട്ടില്ല. ഇതിൻ്റെ
ഒരു സൈഡ് വിട്ടു
ഇത് സൈഡ്
കൂവിലക്കിഴങ്ങ്
കുവില്.
കൂവലക്കിഴങ്ങെന്ന് പറയുന്നത് ഇത് വനത്തിലുള്ളതാണ്.
ആ, വനത്തിലുള്ളതാണ്. ആ
അത് വനത്തിൽ അന്ന് കപ്പയൊന്നുമില്ലാത്ത അത് കാടുകളിൽ പഴയ ഞങ്ങൾ ഊരാളി കേട്ടോ, ഊരാളി സമുദായമായിരുന്നു.
നല്ല മധുരമായി മയച്ച്.
ആ
അപ്പോൾ അവർ പോകുമ്പോൾ സമയത്ത് ഇത് കൂട്ട് കിഴങ്ങ് വേവിച്ച് തിന്നാൻ നല്ല സാധനമാണ്.
ആ ആ ആ
മധുരമാണ്, നല്ല മധുരമാണ്, നല്ല മധുരമാണ്.
പിള്ളേർക്കും ഇത് അരിഞ്ഞ് കുറുക്കാക്കി കൊടുക്കാൻ ഏറ്റവും നല്ല സാധനമാണ്.
ആ കുവിലക്കിഴങ്ങ് അല്ലേ?
പിന്നെ ഇതിൻ്റെ ഇല നമ്മൾ വാഴയിലയ്ക്ക് പകരം
കൂവിലക്കിഴങ്ങ്
ആ
ചോറ് കെട്ടിക്കൊണ്ടുപോകാൻ.
ആ, ഈ പാണ്ഡവരുള്ളി, അത് പാണ്ഡവരുള്ളി എന്ന് പറയുന്ന ഇത് ഇത് നമ്മൾ അരിഞ്ഞിട്ട് വെളിച്ചെണ്ണയിൽ അരിഞ്ഞിട്ട് ഈ ചുടുവാദം ഇല്ല, ഇത് നല്ല സ്മെല്ലാണ്.
ആ, അങ്ങനെ ഉപയോഗിക്കുന്നുണ്ടല്ലേ? പാണ്ഡവരുള്ളി അല്ലേ? ആ ആ ആ ആ ആ ആ നല്ല അതല്ലേ, പൂവുണ്ട് നല്ല. ആ, അതുപോലെ തന്നെ വരുവാണെങ്കിൽ ഇത്
ആ, ഇത് കാട്ടിഞ്ചി,
കാട്ടുചേന
കാട്ടുചേനയാണല്ലേ? ആ,
ചൊറിഞ്ഞു ചൊറിഞ്ഞ് ഊപ്പാട്
കാട്ടുചേന.
കാട്ടുചേനയാണ്.
വരുന്ന സാധനമാണ്.
ആ,
ആ ആ, ഇതിങ്ങനെ നല്ല ഉയരത്തിൽ നിൽക്കുന്നുണ്ടല്ലേ? ആ ആ, ഇതെന്താണ് ഈ ചിറ്റ്?
വിത്തില്ല, വിത്തില്ല.
വിത്ത് അത് ഇവിടെ വെച്ച് മുറിച്ചിട്ടിട്ട് ഉണങ്ങി അന്നേരം
ചേനയാ,
ആ ആ,
ഉണങ്ങിക്കോളും.
ചേനയായിട്ടാ ഇത്.
ചേനയായിട്ട് വരും അല്ലേ?
വിത്തില്ല.
ആ ഹാ ഹാ.
അല്ല, ഇത് കുഴപ്പമില്ല, അവിടെ വെച്ച് മുറിച്ചിട്ട് ചെന്ന് അന്നേരം കിട്ടുള്ളൂ.
ഓ, അങ്ങനെയാണല്ലേ? ആ, അപ്പോൾ ഇതെന്താണിത്?
ഇത് പാൽമുതങ്ക്,
പാൽമുതു
പാൽ
പാൽമുതങ്ക്.
പാൽ മുതങ്ക അല്ലേ? അതെന്തിനുപയോഗിക്കുന്നതാണത്?
ഇത് മനുഷ്യനും കൊള്ളാം, പശുക്കൾക്ക് ഈ മുലനീരൊക്കെ ഉണ്ടാകുമ്പോൾ അതിനോട് പറ്റിയ സാധനം അത്.
ആ, ഓ, അങ്ങനെയുണ്ടല്ലേ?
അരച്ചിട്ട് പോകണം.
ആ, മഞ്ഞൾ, ഈ മഞ്ഞൾ കൂട്ടിയിട്ട് അരച്ച് ഇട്ടാൽ മതി.
ആ ഹാ ഹാ ആ ഹാ. ആ, ഒപ്പം
ചീറ്റത്ത
അത് ചുട്ടെടുത്ത അത് പനിക്കൊക്കെ നമ്മൾ തിളപ്പിച്ച് കുടിക്കുന്ന.
ചിറ്ററത്ത അല്ലേ? ചിറ്ററത്ത അല്ലേ? ഉം. ആ ആ, ഏണിച്ചേമ്പ് അല്ലേ?
ഇത് ഏണിച്ചേമ്പ്.
ആ, ടേസ്റ്റ് ഉള്ളതാണുമ്പോൾ എന്താ ശരിക്കും അങ്ങനെ ഒരു പേര് വരാൻ കാരണം?
ആ, അത് നല്ല ടേസ്റ്റുള്ള ചേമ്പല്ലേ അത്.
പൊങ്ങി നിൽക്കുകയായിരിക്കും, മണ്ണിന് മുകളിൽ ഇങ്ങനെ പൊങ്ങി നിൽക്കും.
ആ ഏണി പോലെ ഇങ്ങനെ ഇങ്ങനെ പൊങ്ങി വരുന്നത്.
ആ ആ, മേളിലെ പൊങ്ങി നിൽക്കും അല്ലേ? നിൽക്കുന്നതാണല്ലേ?
ഇത് നീലക്കാച്ചിൽ, നൂറോൺ കിഴങ്ങ്.
നീലക്കാച്ചിൽ. ആ, കണ്ടിട്ടുണ്ട്.
ഇതാ ഏറ്റവും ആദിവാസികൾ വനാന്തരങ്ങളിൽ ചെല്ലുമ്പോൾ മാന്തി ഏറ്റവും തിന്നുന്നൊരു കിഴങ്ങാത്, നൂറോൺ കിഴങ്ങ്.
ആ ആ ആ ആ, നൂറോൺ കിഴങ്ങ് അല്ലേ?
ആ, അയ്യമ്പാല, ഇതൊരു മരുന്നാണ്.
അപ്പം അയ്യപ്പാല. ആ, അത് ആ മരുന്നാണ്.
അത് മുറിവ് കൂട്ടിയാക്കാം, ഈ
ആ,
ചതവല്ലേ?
അതെ, അതിന് ഉപയോഗിക്കാം.
ചതവിനൊക്കെ ഉപയോഗിക്കാം അല്ലേ?
ഇത് തേങ്കുരണ്ടിയാണ്.
തേൻ വരണ്ട അല്ലേ?
ഇത് തിളപ്പിച്ച് കുടിച്ചാൽ രക്തം ശുദ്ധിയാവും.
ആ, ശുദ്ധിയാക്കുന്നതാണല്ലേ?
ആ, അതാണ് എൻ്റെ കായാണത്.
ആ ഹാ ഹാ,
ഇത് നീരടപ്പ്, അതായത് മൂത്ര തടസ്സത്തിന്
ഉപയോഗിക്കാവുന്ന സാധനമാണല്ലേ?
ഈ വനത്തിലെ ഇത് കൊടവൻ, അത് മഞ്ഞപ്പിത്തത്തിന് വേണ്ടിയിട്ടാണ്.
ആ ഹാ ഹാ. കുടവനാണ് ഉപയോഗിക്കുന്നതാണല്ലേ? ആ ആ ഹാ.
ഇതിങ്ങനെ മൂന്നെണ്ണം കൂട്ടി കൊഴുകാനെല്ലി
ആ, കിഴുക, കിഴുക, നീലം, നീലം പെരണ്ട, നിലം പെരണ്ട,
നിലം വരണ്ട
വിഴുങ്ങാനും വരുവാ. ഇത് കായില്ല ഇതിന്.
എല്ലാം.
പൊക്കോളും.
ആ ഹാ ഹാ.
3 പ്രാവശ്യം മതി.
ഉവ്വ് ഉവ്വ്.
ഇത് ചെറുപുള,
ചെറുപുള. ആഹാ.
കടലാവണക്കെന്ന് പറയുന്നത്.
കടലാവണക്കൊന്നുണ്ട്.
ഇതിൻ്റെ തീക്കുഴലി എന്ന് പറഞ്ഞാൽ തീ പൊള്ളിയാൽ ആ സെക്കൻഡ് ഇത് അരച്ചിങ്ങനെ വെച്ചാൽ അന്നേരം മാറും.
ഇതെന്താണ് ഈ തീക്കോളലിന്ന്? ആ ആ ആ മാറുകയും ചെയ്യും അല്ലേ? ആ
ഉറക്കമില്ലാത്തൊരു വ്യക്തിക്കാണെങ്കിൽ ഇതിൻ്റെ ഇല ചേർത്ത് തലയിൽ തേച്ച് കഴിഞ്ഞാൽ ഉറക്കമുണ്ടാവും.
ആ ഓ അതെ അല്ലേ? ആ ഹാ ഹാ.
അങ്ങനെ ഇത് മുറിവൂട്ടി.
മുറിവ് കൂട്ടി. ആ ഉവ്വ് ഉവ്വ്. അത് കണ്ടിട്ടുണ്ട്. പിന്നെ നിലക്കാഞ്ഞിര.
അത് ഈ നിലങ്കാഞ്ചിരം എന്ന് പറയുന്ന ഈ ചുമയ്ക്ക് മാറാത്ത ചുമ ഇതരച്ച് ഒരൊറ്റ പ്രാവശ്യം കഴിച്ചാൽ മതി.
ആ ആ ഓ അതെ അല്ലേ?
അൾസറിന് ഇതിൻ്റെയൊക്കെ മണമൊക്കെ നോക്കുക.
അൾസറിന് ഉപയോഗിക്കുന്നതാണ്. അതിൻ്റെ പേരെന്താ? ആഹാ.
ഇത് കഞ്ഞിവെള്ളത്തിൽ അരിക്കാടി വെള്ളത്തിൽ കൊടുത്താൽ അങ്ങനെ
ഉം ഉം. കൊടുത്താൽ നല്ലതാണല്ലേ? ആഹാ. ഇതിപ്പോൾ ഇവിടെ വന്ന് കടലാവണക്കൊക്കെയാണല്ലേ? കടലാവണക്ക് അത്.
കാട്ട് ഇത് ഈ പിള്ളേർക്കൊക്കെ കൊടുക്കുന്നതാണ്.
ആ
ഇതിൻ്റെ നല്ല ടേസ്റ്റാണ്, ചാകൊന്നുമില്ല.
ആഹാ അതല്ലേ? ആ ഓ, ഇതെന്താണ് ഈ കാണുന്നത്?
ഇത് പയർ, പന്തൽ പയർ.
പയറാണ്. ഞാറാണോ ഞാവലാണോ? അതെ അല്ലേ? ആ ഒപ്പം ഈ കാണുന്നത്
ഇത് രക്തവള്ളി, ഉള്ളി, രക്തവള്ളി,
രക്തവള്ളി, ഉള്ളി ഉള്ളി രക്തവുള്ളി രക്തവുള്ളി. Okay okay. ഇത്
മൂട്ടുക്ക, അല്ലെങ്കിൽ പഴയ പേരാണ് പറഞ്ഞിരിക്കുന്നത് പുളിങ്ങ, വേങ്ങപ്പുളിങ്ങ.
ആ ഹാ അതെ. ആ ഉവ്വ്. ആ വേങ്ങപ്പുളിങ്ങ.
ഇത് പാമ്പ് വിഷത്തിനുള്ള
ആ അതിൻ്റെ പേരെന്താണ്?
സർപ്പഗന്ധി.
സർപ്പഗന്ധി.
ഇത് ഈന്ത ഈന്താണ്.
എന്താണ്? ആ ഹാ.
കൽമതം.
കൽമതം.
ഇത് പാമ്പ് വിഷത്തിനുള്ള സാധനമാണ്.
ആ എന്താ അതിൻ്റെ പേര്?
ഇതിൻ്റെ പേര് ഗരുഡക്കൊടി.
ഗരുഡക്കൊടി എന്നാണ് പറയണേ അല്ലേ?
പഴയ കാരണന്മാർ പറയുന്നത് പുതിയതാണ് ഗരുഡക്കൊടി. ആദ്യം പറയുന്നത് കുണ്ടില്ലാക്കൊടി എന്നാണ് ശരിയായ പേര്, കുണ്ടില്ലാക്കൊടി.
കുടില. ആ ഹാ ഹാ
അതിങ്ങനെ നിൽക്കുമ്പോൾ ഈ രണ്ട് വശത്തേക്കേ പോകത്തുള്ളൂ, ഈ സെൻട്രലിൽ ഈ വേരില്ല.
ആ ഹാ ആ ഹാ ഹാ.
അങ്ങനെയാണ് പഴയ കാരണന്മാരുടെ പേരല്ലേ.
പേര്. ആ ഹാ.
കൽമതം, തെള്ളി.
ഉം ഉം. ഉം ഉം ഉം. ശരിക്കും ഈ ഔഷധങ്ങളൊക്കെ എങ്ങനെ ശരിക്കും കളക്ട് ചെയ്തിട്ടുള്ളത്?
എങ്ങനെ
ഇതൊക്കെ എങ്ങനെ എവിടെ നിന്നാണ് കളക്ട് ചെയ്തിട്ടുള്ളത്? ഇതും പറമ്പിലുണ്ട് നിലവിൽ അല്ലേ?
ഇത് ഞാൻ എൻ്റെ പറമ്പിലുള്ളതൊക്കെ
ആ ഹാ.
ഞാൻ ഈ വർഷങ്ങളോളം ഇതിങ്ങനെ സൂക്ഷിച്ചിരിക്കുന്ന ആളല്ലേ കേട്ടോ.
ആ ആ പട്ടയക്കുടിയിലുണ്ട് അല്ലേ?
അല്ലാണ്ട് ഇപ്പം നമ്മളിങ്ങനെ ഇത് കാട്ടിലൊന്നും പോയി പറിക്കാൻ എളുപ്പമല്ലല്ലോ.
പട്ടയക്കുടിയിൽ ഉള്ളതാണ്. ആ ഹാ. ശരിക്കും ഇതുപോലുള്ള പ്രദർശനങ്ങളും കാര്യങ്ങളൊക്കെ പോകാറുണ്ടോ നിലവിൽ?
ഓരോ പ്രാവശ്യം തൊടുപുഴയ്ക്കൊന്നും
പോയിട്ടുണ്ട്. ആ ശരിക്കും നമുക്കറിയാവുന്ന കാടറിവുകളെല്ലാം മറ്റുള്ളവർക്കും കൂടെ പകർന്നു കൊടുക്കുകയാണ് അല്ലേ?
ആ അതെ,
ഉം ഉം.
നമുക്കറിയാവുന്ന കാര്യങ്ങൾ മറ്റുള്ളവർ പറയുന്നു, പിള്ളേരിങ്ങോട്ട് മുന്നോട്ട് വരണ്ടേ.
അത് വേണം. ഉം.
അപ്പം ഇതിനകത്ത് 90% മരുന്നുകളായുള്ളൂ അറിയാവുന്ന പഴയ ആദിവാസികളുടെ മരുന്നാട്ടോ.
ആഹാ. ആ അതെ അതെ.
തൊട്ട് ഒന്നോ രണ്ടോ പറ്റും.
ആ
പിന്നെ ഇപ്പം ഇത് കഴിച്ചാൽ ഇപ്പം തന്നെ മാറണമെന്ന് പറഞ്ഞാൽ നടക്കില്ല. കുറേ ഇത് ഞാറ കാണിച്ചാലല്ലേ, കണ്ടല്ലേ,
ആ ആ ഞാറ അല്ലേ? ഇല്ല ഇല്ല ഇല്ല, ഞാറ അല്ലേ?
ഒരെണ്ണം കടിച്ച് നോക്കുക. അപ്പോൾ ഓരോ അറിയാം എന്നാ സംഗതിയൊക്കെ പഠിക്കണ്ടേ നമ്മൾ.
ഉം ഉം.
ചവച്ച് നോക്കുക.
ആ
വയറുവേദനയ്ക്കുള്ള അല്ലേ?
വയറ്റുവേദനയ്ക്ക് ഏത് ഗ്യാസും പൊക്കോളും.
ശരിക്കും നമുക്ക് പാരമ്പര്യമായി കിട്ടിയ അറിവുകളാണല്ലോ അല്ലേ എല്ലാം?
ഇത് അടിസ്ഥാനപരം, അതായത് ജനിച്ചപ്പോൾ തൊട്ട് കാരണവന്മാർ പറഞ്ഞു കേട്ടിങ്ങനെ ഇത് കാട്, അവരുടെ കൂടെ കാടുകളിൽ പോയി ഇത് കണ്ട് മനസ്സിലാക്കിയിട്ട് കടിച്ചു നോക്കിയാൽ മരുന്നറിയുന്നത്.
അങ്ങനെയാണല്ലേ?
അല്ലാണ്ട് ഇപ്പോൾ കാട്ടിൽ ചെന്നാൽ എങ്ങനെ മരുന്നറിയും?
തിരിച്ചറിയാൻ പറ്റത്തില്ല അല്ലേ?
അപ്പോൾ ചിലതിന് മണമുണ്ട്.
ഉവ്വ് ഉവ്വ്.
ആ കാട്ടിലെ കുരങ്ങും വരയാടും മാത്രമേ മരുന്ന് കഴിക്കത്തുള്ളൂ, വേറെ ഒരു ജീവിക്കും അറിയത്തില്ല.
മരുന്നുള്ളൂ. ഉം, ഉം.
അപ്പോൾ അതിൻ്റെ ആ കണ്ടീഷൻ വെച്ചാണ് ഈ കാരണവന്മാരിങ്ങനെ ആ കൂടെ പോയി കാണിച്ചു തന്ന് അങ്ങനെ നമ്മളിത് പഠിച്ചു.
ഉം. ഉം, ഉം.
ഇത് കൽപ്പുളി, അതിനെ പറ്റി പറഞ്ഞില്ലോ, കൽപ്പുളി
ആ, കൽപ്പുളിയാണല്ലേ? ഉം.
അത് പാറക്കെട്ടയിലേക്കേ ഉള്ളൂ.
ഉള്ളൂ അല്ലേ? ഉം, ഉം, ഉം. എന്തായാലും സന്തോഷം. നമ്മൾ കേട്ടറിവുകൾ മാത്രമുള്ള സംഭവങ്ങളെല്ലാം കണ്ടറിയാൻ പറ്റിയിട്ടുണ്ട്. എന്തായാലും അതിയായ സന്തോഷം.